ഓക്കെയാണ്, 100% ഓക്കെ. അവനെ കളഞ്ഞേ നീ. അവൻ പോയി തോന്നുന്നുണ്ട്. ഇനി വരട്ടെ, ഇനി വരാണെങ്കിൽ അപ്പം കള. മോർണിംഗ് മേക്കപ്പ് അതിന് ഞാൻ പറഞ്ഞില്ലേ, അത് 8:30-ക്കുള്ള ക്ലാസ്സിന് നമ്മൾ 8 മണിക്ക് എണീക്കുക. എന്നിട്ട് പോയി ഒരു ഹറിബറിയിലാണ് ഈ ഓടി പോണത്. ആ സമയത്ത് വീഡിയോ എടുക്കാനൊന്നും വയ്ക്കൂലടോ. ഇനി സ്റ്റഡി ലീവിനൊക്കെ പറ്റുമോ നോക്കാം. പിന്നെ പക്ഷേ റൂമിൽ നമ്മൾ റൂംമേറ്റ്സ് ഉണ്ടാവും, അതുപോലെ പ്രൈവസീനെ ബാധിക്കൂല. അതൊക്കെയാണ് എനിക്ക് അങ്ങനെയൊക്കെ ചില തോട്ട്സ് വരും ചില സമയത്ത്. കുക്കിംഗ് ചെയ്യും, സോറി, കുക്കിംഗ് ചെയ്യാൻ നല്ല കിച്ചണൊക്കെ വേണ്ടേ? ഞാൻ തിന്നണ ചെയ്യലില്ലേ, ഈറ്റിംഗ് ചെയ്യാറില്ലേ, അത് മതി. തേർഡ് വീട് ക്ലീനിങ് ചെയ്യും. സോറി, അതൊക്കെ പണിയെടുക്കണം. അല്ല, എന്നെ കളയാൻ പറഞ്ഞവനെ ഞാൻ കളഞ്ഞു. വേണ്ട, നീ പോന ആദർശ, ഇഷ്ടാവണില്ല എന്നെ. You go man, okay bye man. Membership കാര്യം എങ്ങനെ? മെമ്പർഷിപ്പിന് ഫസീൽ ആണാണോ പെണ്ണാണോ? അതെ, അത് പറയും. ഹോസ്റ്റലിൽ ടേക്കിംഗ് ജസ്റ്റ് ഹോസ്റ്റലിൽ നോക്കാം. Hi sis, like thank you. ആ 1000 ഡ്രീംസ് എനിക്ക് 1 മില്യൺ ആയി കഴിഞ്ഞാൽ എന്നോട് 1000 ഡ്രീംസ് പറയാ പറഞ്ഞില്ലേ ഉമ്മാനെ. അച്ചിയേ അയാനെ മതിയടാ. വായിക്കാം. ടോക്കിംഗ് ആ നോക്കാം നോക്കാം നോക്കാം. അവൻ പേടിച്ച് എന്നെ ബ്ലോക്കാക്കി. അവനെ ഞാൻ കളഞ്ഞ്. ഫസീല നയൻ. ഫസീല ആണാണോ പെണ്ണാണോ പറഞ്ഞ? പെണ്ണിന്റെ പേരിട്ട് വരികയാണ്. ഇതാണ് ആട്ടിൻ തോലിട്ട ചെന്നായ. അത് നീ മറന്നില്ല? ഇല്ല, ഞാൻ മറക്കൂല. അത് എനിക്ക് പറഞ്ഞു തരണ്ടായിരുന്നു. 1000 ഡ്രീംസ്. യൂട്യൂബിൽ നിന്ന് ക്യാഷ് കിട്ടിയോ? പിന്നെ അട്ടിക്ക് പൂത്തക്കിന് അട്ടിക്ക് വെച്ചിട്ടാണ് ഞങ്ങൾ ഷെൽഫിൽ. പൂത്തതൊക്കെ പിന്നെ വെയിലത്ത് വെച്ച് ഉണക്കുന്നു. ഈ ഞാൻ നാളെ നാളെ എത്തും. നാളെ നാളെ ഞാൻ എവിടെ എത്തിയിരിക്കും. നിഷാന്റെ വീട് എവിടെ? ആദർശ, നീ ഇങ്ങനെ ഓൺലൈനിൽ കിടന്ന ഓർമ്മ. അതാണ് ഈ പറയുന്നവർക്കൊക്കെ ഇനി നേരിട്ട് കാണുമ്പോൾ ചിലപ്പോ എനിക്ക് പേഴ്സണലി അറിയുന്ന ആൾക്കാരൊക്കെ കേൾക്കാറുണ്ട്. ഓരോ പേരിട്ട് കണ്ടിങ്ങോട്ട് വരികയാണ്. നിഷാന പെരിന്തൽമണ്ണേ, പെരിന്തൽമണ്ണന്നാണോ പൂളമണ്ണന്നാണോ? 1000 ഡ്രീംസ്. ഫുഡ് കഴിച്ചു. ഈ കഴിച്ചോ? എന്റെ വീട് എവിടെയാന്ന് പറഞ്ഞു. ഈ എന്താ ചെയ്യണത് ആക്ച്വലി? 1000 ഡ്രീംസ് ചാനലുണ്ട് എനിക്ക്? ചാനലുണ്ട് ല്ലേ? യെസ്.
കഷ്ടം തന്നെ. അതെ, എവിടേക്കാണ് ഈ സമൂഹത്തിന്റെ പോക്ക് പറഞ്ഞില്ലേ? അനക്ക് പൊന്നാനിയിലേക്ക് വരണോ? പൊന്നാനിയിലേക്ക് ഞാൻ വരണമെന്ന് കരുതുന്നുണ്ട്. ഞാൻ നിന്റെ നാട്ടുകാരനാണ്. ആ, അപ്പൊ ഞാൻ പറഞ്ഞില്ലേ നാട്ടുകാരിയാ. ആ, അപ്പൊ പെണ്ണിന്റെ പേരിട്ടാണ് അടുത്തത്. അടുത്തത് അഫ്സീന ഡോക്ടറായാലും എന്നെ അറ്റൻഡർ ആക്കും. അപ്പൊ എനക്ക് BHMSന് സീറ്റ് വേണ്ട. ഈ അറ്റൻഡർ ആവാൻ നീറ്റ് മേടിച്ച് കിട്ടിയിട്ട് വരീ, എനിക്ക് അഡ്മിഷൻ സെറ്റാക്കി തരാൻ പറഞ്ഞില്ലേ? ഡേ ചാനലാണ് മോളെ. ഞാൻ നോക്കണ്ടേ. കുരുക്കള ഇവിടെ. കുരുക്കളിന്റെ കാര്യമൊന്നും എന്നോട് ഇനി ആരും ചോദിക്കരുത്. ഞാൻ 100 വട്ടം പറഞ്ഞിട്ടുണ്ട് കേട്ടാ. പെരിന്തൽമണ്ണ. ഓ I C. Perinthalmanna എവിടെ? ഞാൻ ഇവിടെ വണ്ടിക്കാടാണല്ലോ. നമ്മളെ ലൈഫിലൊക്കെ ചിലപ്പോൾ ചിലവർ കടന്നു വരും. Every breakup is a wake up എന്നല്ലേ മറ്റേ ആര് പറഞ്ഞത്? ആ ജോസഫ് അന്നക്കുട്ടി ജോസ്. അത്രേ ഉള്ളൂ. പുതിയ ആളുകൾക്ക് നമ്മൾ അവസരം കൊടുക്കണം. അപ്പോൾ പഴയ ആൾക്കാരെ നമ്മൾ ഒഴിവാക്കി വിടണം. തുടങ്ങി. മാരേജ് എന്നായിരുന്നു? മാരേജ് ഒന്നും കഴിഞ്ഞില്ല. No marriage. Daily നമ്മൾ പല പല കാര്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പോൾ എന്നും ഓരോ പ്രത്യേകത ആളുകളെ കാണും. ഇല്ല, എനിക്കൊന്നും ഡെയിലി ഒരു റൂട്ടീനാണല്ലോ. രാവിലെ എണീക്കുന്നു, ക്ലാസ്സിൽ പോകുന്നു, തിരിച്ചു വരുന്നു. രാവിലെ എണീക്കുന്നു, ക്ലാസ്സിൽ പോകുന്നു, തിരിച്ചു വരുന്നു. അന്നക്കുട്ടിയോ ഏത്? ഓ തുടങ്ങി. കാളികാവിലേക്ക് എന്നാ വരുന്നത്? എന്നാ വരേണ്ടത് പറഞ്ഞാൽ മതി. ഞാൻ എന്നാ വരേണ്ടത് ഫസീല? അപ്പോൾ ഇപ്പോൾ കൂടെയുള്ള ബോയ് ഇപ്പം എന്റെ കൂടെ ആരുമില്ലല്ലോ, ഞാൻ ഒറ്റക്കാ. നോക്കാം. നിയാസ് കേക്ക് ഹലോ. ഇനി ഉറക്കം എപ്പോഴാന്നാവോ? സമയം കിടക്കല്ലേ. സിനിമ പാട്ട് അല്ല, റെക്കോർഡ് ചെയ്താണ് കോളേജിക്ക്. കണ്ടോ, റെക്കോർഡാണ്. ഹേ മൊയ്തു.